സുഹൃത്തുക്കളെ, സലാല ട്രാവലേഴ്സ് ക്ലബ്ബ് ഭയങ്കര അഡ്വഞ്ചർ ആയിട്ട് ഇത്രയും റിസ്ക് എടുത്ത് ഞങ്ങൾ പോകണേ. നോക്കി, ഗുണ കേവ്, സലാലയിലെ ഗുണ കേവ്.
അമ്മച്ചി പാമ്പ്.
പല്ലി പല്ലി.
സലാല ട്രാവലേഴ്സ് ക്ലബ്ബ് ടീം എന്നും അഡ്വഞ്ചർ ആഗ്രഹിക്കുന്നത് നമ്മളെ ഫസ്റ്റ് ഒരു അനുഭവമാണ്. ചെക്കന്മാർ ആ പാറിന്റെ അധീന കേവിന്റെ ഉള്ളിലേക്ക് കയറിക്കണേ. ഇതുവഴി ഇങ്ങനെ വരും. ഇപ്പൊ വരും, എത്താനായി. അവരോട് ചോദിക്കാം എങ്ങനെയാണ്. വലിയൊരു കേവ്. ടോർച്ചൊക്കെ എടുത്തു.
Very danger.
To ടോ ടോർച്ചിന്റെ ആള് പുറകിൽ നിൽക്കുന്നു, മുമ്പിൽ നമുക്ക് വാങ്ങിയോ?
ആ, ഓരങ്ങൾക്ക് വെളിച്ചം കാണിച്ചു തരാൻ.
ഞാൻ പിന്നെ തിരിച്ചു വന്ന രാവിലും ജാതി കണ്ട് പാമ്പിനെ പേടിച്ചിട്ട് ഞാൻ തിരിച്ചു.
അപാര എക്സ്പീരിയൻസ്.
ആ.
ഒരു അമ്പത് മീറ്റർ ഉള്ളിക്കുണ്ട്.